ദുബൈ കെഎംസിസി നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ മേളക്ക് ഞായറാഴ്ച തിരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ തുടക്കമാകുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ നാദാപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 7000-ത്തോളം കാണികളെ ഉൾക്കൊള്ളുന്ന വിശാലമായ ഗാലറിയും പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Indian navy, IOB, income tax, KSEB, Kerala police തുടങ്ങിയ പ്രമുഖ ടീമുകൾക്ക് വേണ്ടി ദേശീയ അന്തർദേശീയ താരങ്ങളാണ് കളത്തിലിറങ്ങുന്നത്. കെഎംസിസിയുടെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയാകും. മുസ്ലിം ലീഗ് നേതാക്കളായ CH Ibrahim Kutty, Pottakandi Abdulla Haji എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടന ദിവസം കെഎസ്ഇബിയും കേരള സിക്സേഴ്സും തമ്മിൽ ഏറ്റുമുട്ടും. ദുബൈ കെഎംസിസി ജില്ലാ പ്രസിഡന്റ് KP Muhammad, KMCC നേതാക്കളായ VV Zainuddin, doctor KV Naushad, Hasan Chalil, Namath Hameed, MB Basheer, Luli Riyas, Muhammad Edacheri, Sufaid Iringannur, KP Rafeeq, Kunnath Rafeeq, VA Rahim, CK Jamal, Sherif Kalathil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ എൻട്രി ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിലാണ് പിന്നെ ചെറിയ റുപ്പീസ് കൊടുത്തിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൽ കയറുന്നത്. 8000 പേർക്ക് ഉൾക്കൊള്ളാവുന്ന വലിയ സെറ്റപ്പുള്ള, കേവലം നാട്ടിൻപുറങ്ങളിൽ നടക്കേണ്ട ഒരു വോളിബോൾ മേളയല്ല ഇത്. അഖിലേന്ത്യാ വോളിബോൾ ആണെങ്കിലും പല അഖിലേന്ത്യാ വോളിബോളിലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടാണ് അത്രയും വലിയ സെറ്റപ്പോട് കൂടിയിട്ടാണ് ഗാലറിയും അതുപോലെ തന്നെ മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇതൊരു സുവർണ അവസരമാണ്. നമ്മുടെ നാദാപുരത്തിൻ്റെ സമ്പൂർണ്ണ വികസനം ഉദ്ദേശം ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടാണ്. അതിൽ പിന്നെ KMCC എന്ന് പറയുന്നത് ഒരു മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയാണെങ്കിൽ പോലും ഇതിൽ കക്ഷി, രാഷ്ട്രീയ, മത ഭേദമന്യേ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് അത് വളണ്ടിയറിംഗ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ മീറ്റിംഗ് ആയാലും നമ്മുടെ ഇതിനു വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള പ്രോഗ്രാം കമ്മിറ്റി ആയാലും എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരു സംഘാടക സമിതിയാണ് ഇതിനു വേണ്ടി രൂപീകരിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ അതീതമായിട്ട് നാദാപുരത്തിൻ്റെയും അതുപോലെ തന്നെ വടകര താലൂക്കിലെയും അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലൂടെ പല ഭാഗങ്ങളിലും ആളുകൾ ഇത് ഏറ്റെടുക്കുമെന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട പിന്നെ പത്രപ്രവർത്തകരുടെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, ഇനി അങ്ങോട്ടുള്ള മണിക്കൂറിൽ നിങ്ങളുടെയും സഹായം ഇത് വലിയ വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകണം. കാരണം ഒരുപാട് ദിവസത്തെ അത്യധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു വലിയൊരു മാമാങ്കം ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ KMCC വെക്കുന്നതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. Thank you.